മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കവചകുണ്ഡലങ്ങളാണ് പി ശശിയും എം ആർ അജിത് കുമാറുമെന്ന് കെ മുരളീധരൻ. അത് ഊരി നൽകില്ലെന്നും ഊരിയാൽ പിന്നെ രാജ്ഭവനിൽ പോയി രാജിവെച്ചാൽ മതിയെന്നും മുരളീധരന്റെ പരിഹാസം.
ഏതിന്റെ അന്വേഷണം?
പൂരം കലക്കിയവനെ തന്നെ റിപ്പോർട്ടുണ്ടാക്കാൻ ഏൽപ്പിച്ചുവെന്നും അദ്ദേഹം വിമർശിച്ചു.
ആര് പരാതി കൊടുത്തു? അത് തന്നെ ആരാ പരാതി? തിരുവമ്പാടി കൃഷ്ണനും പാറമേക്കാവ് ഭഗവതിയും കൂടെ പൂരം മുടക്കി എന്ന് എഴുതാഞ്ഞത് നമ്മുടെ ഭാഗ്യം. ആര് തയ്യാറാക്കി യു ഡി എഫിന്റെ റിപ്പോർട്ട്? ഏതിന്റെ അന്വേഷണം? ആര് പരാതി കൊടുത്തു? അത് തന്നെ ആരാ പരാതി കൊടുത്തത്? അങ്ങനെയാണെങ്കിൽ അതിന്റെ റിപ്പോർട്ട് എന്താണെന്ന് നിങ്ങൾ കെ പി സിയോട് ചോദിക്കുക, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ പരാതിക്കാരനല്ല. യു ഡി എഫിനെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പരാജയ കാരണങ്ങളിലൊന്ന്, പക്ഷേ യു ഡി എഫിന്റെ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യമാണെങ്കിൽ അതിന്റെ മെച്ചം കിട്ടേണ്ട എൽ ഡി എഫിനല്ലേ? അടുത്ത ചോദ്യം അതാ. തൃശ്ശൂരിന്റെ ഒരു രീതി അങ്ങനെയാണല്ലോ. കെ കരുണാകരൻ മത്സരിച്ചു, സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളെ കാരണം അദ്ദേഹം പരാജയപ്പെട്ടപ്പോൾ ജയിച്ചത് വി വി രാഘവനാ. ഇവിടെ സുനിൽകുമാർ അല്ല ജയിക്കുന്നത്, ഇവിടെ ജയിച്ച ബി ജെ പി. അപ്പോ സ്വന്തം മുന്നണിക്ക് കിട്ടേണ്ട സംവിധാനം പോലും അട്ടിമറിച്ച് പിണറായി ആ വിജയം ഒരു താലത്തിലാക്കി ബി ജെ പിക്ക് കൊടുത്തു. അതാ ഞങ്ങളുടെ പരാതി. കോൺഗ്രസിന്റെ വോട്ട് കുറെ പരമ്പരാഗതമായിട്ട് കിട്ടേണ്ട വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ പൂരം കലക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വോട്ട് യു ഡി എഫിന്റെ കോട്ടയം നിന്നാണല്ലേ കൂടുതൽ പോവുക.